വയനാടിന്റെ ചരിത്രമെന്ന പേരിൽ പ്രചരിക്കുന്ന പലകാര്യങ്ങളും ഇല്ലാക്കഥകളാണെന്ന് ചരിത്രാന്വേഷകൻ ജോർജ് ചക്കാല. ക്ഷേത്രങ്ങൾ തകർത്ത ടിപ്പു എന്നതിലും പഴശ്ശിരാജാവിന്റെ ചരിത്രത്തിലും പല അജണ്ടകൾ ചേർത്ത് വെച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അതിന് ചരിത്രകാരന്മാർ MGS അടക്കമുള്ളവർ കൊടുത്തിരിക്കുന്ന ചരിത്ര വായനയുണ്ട്, പശ്ചാത്തലം, ചരിത്ര പശ്ചാത്തലം. അവർ പറയുന്നത് കർണാടകയിൽ നിന്ന് മയൂരവർമ്മൻ എന്ന് പറയുന്ന ബ്രാഹ്മണന്റെ ശിഷ്യന്മാർ ഈ എടക്കൽ പ്രദേശത്ത് വന്ന് താമസിച്ചു.
ചരിത്രവും അറിവും തേടിയുള്ള ജീവിതയാത്രയിൽ കണ്ടെത്തിയ വസ്തുതകൾ കുറിച്ചുവെക്കുകയാണ് മീനങ്ങാടി മൈലമ്പാടി അത്തിനിലത്ത് താമസിക്കുന്ന 78-കാരനായ ഈ ചരിത്രാന്വേഷകൻ. ക്ഷേത്ര ചരിത്രങ്ങൾ, പഴയ ചരിത്രാന്വേഷകരുടെ രചനകൾ എന്നിവ വായിച്ചും അന്വേഷിച്ചും കണ്ടെത്തിയ അറിവുകൾ എഴുതി ചേർത്തപ്പോൾ പ്രചരിക്കുന്ന പല കാര്യങ്ങളും ഇല്ലാക്കഥകളാണെന്ന് വ്യക്തമായെന്ന് ജോർജ് ചക്കാല പറയുന്നു.
ടിപ്പു ഇവിടെ ഒരു 26 വർഷം അതിന്റെ ടിപ്പുവിനായിരുന്നു ഇവിടുത്തെ പിന്നെ ഈ വയനാടിന്റെ അധികാരം. അത് പിന്നെ ലോകം തന്നെ ഇത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ മറ്റാരും അടയാളപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് അറിയില്ല. അതേപോലെ ഈ ടിപ്പുവിനെ കുറിച്ച് ഒത്തിരി യഥാർത്ഥത്തിൽ ഒരു കുറെ പരാതികളാണ് കിടക്കുന്നത്. ഇവിടെ ക്ഷേത്രങ്ങൾ ആക്രമിച്ചു, അവിടെ പിടിച്ചെടുത്തു, പിന്നെ ഒത്തിരി പേരെ ഇസ്ലാമാക്കി എന്നൊക്കെയാണ്. ഈ പഴശ്ശി എന്ന് പറയുന്ന കോട്ടയം ആ രാജകുടുംബത്തിൽപ്പെട്ട ഒരാളാണെങ്കിലും പുള്ളിക്ക് ഇവിടെ അധികാരമൊന്നുമില്ല. അത് ഈ രാജകുടുംബത്തിൽ ഉണ്ടാകുന്ന ഒരു അധികാര തർക്കം എന്ന് മാത്രമേ ഉള്ളൂ. അധികാര തർക്കം, ഇയാൾക്ക് അധികാരം കിട്ടണമെന്നുള്ള വാശി പിടിച്ചു. അപ്പം അമ്മാവനായ ഭരണാധികാരി അത് കൊടുക്കുന്നില്ല. അതിൽ ബ്രിട്ടീഷുകാർ ഇടപെട്ടു. ബ്രിട്ടീഷുകാർ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ സാധിക്കാൻ നോക്കുന്നവരാണ്. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന്, അതായത് ജീവൻ രക്ഷിക്കാൻ വേണ്ടി പിന്നെ ഈ പഴശ്ശി വയനാട്ടിലേക്ക് കയറിയത്.
വയനാട് തരുന്ന ചരിത്രപാഠങ്ങൾ എന്ന പേരിൽ കുറിച്ചുവെച്ച വരികൾ പുസ്തകമാക്കി പ്രകാശനം ചെയ്ത് ജനങ്ങൾക്കിടയിലെത്തിക്കാൻ കാത്തിരിക്കുകയാണ് ഈ ചരിത്രാന്വേഷകൻ. വയനാടിന്റെ പൈതൃകവും സാംസ്കാരികവുമായ ചരിത്ര വസ്തുതകൾക്ക് പുറമെ രാജഭരണത്തെക്കുറിച്ചും കുടിയേറ്റത്തെക്കുറിച്ചും ജോർജ് ചക്കാല പ്രതിപാദിക്കുന്നുണ്ട്. ഷെരീഫ്, WAYANADVISION, Meenangadi.